കുറച്ചു ദിവസങ്ങൾ മുൻപ് 23 തരം നായ്ക്കളുടെ ഇറക്കുമതിയും വിൽപ്പനയും കേന്ദ്ര സർക്കാർ നിരോധിച്ചു. ആക്രമണകാരികളായ വളർത്തുനായ ഇനങ്ങളുടെ വിൽപ്പന നിരോധിച്ചതോടെ പ്രതിസന്ധിയിലായി ജില്ലയിലെ പെറ്റ് ഷോപ്പുകളും ഫാം ഉടമകളും ഡോഗ് ബ്രീഡർമാരും. നിലവിലുള്ളവയെ എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ് ഈ രംഗത്തുള്ളവർ. 23 ഇനത്തിൽപ്പെട്ട നായ്ക്കളെയാണ് കേന്ദ്ര സർക്കാർ നിരോധിച്ചിരിക്കുന്നത്. ഇവയിൽ ജില്ലയിൽ ഏറ്റവും കൂടുതലുള്ളത് റോട്ട് വീലർ ഇനത്തിൽപ്പെട്ട നായ്ക്കളാണ്. Pitbull, American bulldog, Dogo Argentino തുടങ്ങിയവ ഉണ്ടെങ്കിലും എണ്ണത്തിൽ കുറവാണ്. ജില്ലയിലെ പല പെറ്റ് ഷോപ്പുകളുടെയും ബ്രീഡർമാരുടെയും വരുമാനത്തിന്റെ നല്ല ഭാഗവും റോട്ട് വീലർ ഇനത്തിന്റെ വിൽപ്പനയും പ്രജനനവുമാണ്. കൊല്ലം മഞ്ചാടുള്ള ഒരു ബ്രീഡറുടെ കയ്യിൽ നിലവിൽ 15ഓളം റോട്ട് വീലർ നായ്ക്കുഞ്ഞുങ്ങളാണുള്ളത്. ഇതിൽ പലതിനെയും വലിയ തുക ചെലവാക്കി പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്തവയാണ്. വിറ്റാൽ നല്ല വില കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് പല ബ്രീഡർമാരും പെറ്റ് ഷോപ്പുകളും ഇവയെ വാങ്ങുന്നത്. ഒരു നായയെ ഇത്തരത്തിൽ പുറം രാജ്യത്തു നിന്ന് കൊണ്ടുവരാൻ 3 ലക്ഷം രൂപ വരെ ചെലവാകുമെന്ന് ബ്രീഡർമാർ പറയുന്നുണ്ട്. നല്ല ജനസിൽപ്പെട്ട ഇത്തരം നായ്ക്കളെ ബ്രീഡ് ചെയ്യിച്ച് ലഭിക്കുന്ന നായ്ക്കുട്ടികൾക്ക് കോവിഡ് പ്രതിസന്ധിക്ക് മുൻപ് വരെ ഒരെണ്ണത്തിന് 40,000 രൂപ വരെ വില ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കോവിഡിന് ശേഷം വില പകുതിയായി. നിരോധനം കൂടി വന്നതോടെ പലരുടെയും ഉപജീവന മാർഗം വഴിമുട്ടിയ സാഹചര്യമാണിപ്പോൾ ഉള്ളത്. വരവില്ലാതെ ചിലവ് താങ്ങില്ല. വിൽപ്പന മുടങ്ങിയാൽ ചിലവ് താങ്ങാനാകാതെ വരും. ഭക്ഷണത്തിനും മരുന്നിനും മാത്രം ദിവസം 50,000 രൂപ വരെ ചിലവാക്കുന്ന ഫാമുകൾ ജില്ലയിലുണ്ട് എന്നത് ഓർക്കണം. തെറ്റായ രീതിയിൽ വളർത്തുന്നത് നായ്ക്കളെ അപകടകാരികളാക്കും. ശരിയായ പരിശീലനം നൽകാത്തത് നായ്ക്കൾ അപകടകാരികളാണെന്ന് തോന്നാൻ പ്രധാന കാരണമാണ്. നായ പരിശീലന കേന്ദ്രങ്ങളെയും ഡോഗ് ഗ്രൂമിംഗ് സെന്ററുകളെയും സ്വകാര്യ മൃഗാശുപത്രികളെയും ഇത് പ്രതികൂലമായി ബാധിക്കും. നായ്ക്കളിൽ മൈക്രോചിപ്പ് ഘടിപ്പിച്ച് വളർത്താനുള്ള സാധ്യതയടക്കം മുന്നിലുള്ളപ്പോൾ യാതൊരു പഠനവും നടത്താതെ നിരോധനം ഏർപ്പെടുത്തിയത് ശരിയല്ല എന്നും നിയമപരമായി നേരിടുമെന്നും ഡോഗ് ബ്രീഡർമാർ പറയുന്നുണ്ട്. വിദേശ ഇനത്തിലുള്ള 23 തരം നായ്ക്കളുടെ ഇറക്കുമതിയും വിൽപ്പനയുമാണ് കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. Pitbull, American bulldog, rottweiler അടക്കമുള്ള നായ്ക്കളുടെ ഇറക്കുമതി, പ്രജനനം, വിൽപ്പന എന്നിവ തടയണമെന്ന് സംസ്ഥാനത്തിന് കേന്ദ്രത്തിന്റെ നിർദ്ദേശം വരികയായിരുന്നു. മനുഷ്യജീവന് അപകടകാരികളാണെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ നാടൻ നായ്ക്കളെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു ലക്ഷ്യവും ഇതിനുണ്ട്. മൃഗസംരക്ഷണ വകുപ്പിന്റെ കണക്കനുസരിച്ച് കേരളത്തിലെ വീടുകളിൽ വളർത്തുന്നത് 9 ലക്ഷത്തോളം നായ്ക്കളെയാണ്. ഇവയിൽ 1% പോലും ലൈസൻസ് ഇല്ല. തെരുവ് നായ്ക്കളുടെ എണ്ണം 3 ലക്ഷത്തോളം വരും. പട്ടികൾക്ക് ലൈസൻസ് എടുക്കാൻ 50 രൂപയോളം മാത്രമേ ചെലവുള്ളൂ. വാക്സിൻ സൗജന്യമായി എല്ലാ സർക്കാർ മൃഗാശുപത്രികളിലും ലഭിക്കും. OP ticket, vaccination certificate എന്നിവയ്ക്കുള്ള ഫീസായി 30 രൂപ മാത്രം അടച്ചാൽ മതി. പഞ്ചായത്തി രാജ് നിയമമനുസരിച്ച് പട്ടികളെ വളർത്താൻ ലൈസൻസ് എടുക്കണം. ചട്ടം ലംഘിച്ചാൽ 250 രൂപയാണ് പിഴ. ലൈസൻസ് എടുക്കേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നാണ്. 15 രൂപയാണ് ഫീസ്. മൃഗാശുപത്രികളിൽ നിന്ന് ലഭ്യമാകുന്ന വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കാണിച്ചാൽ ലൈസൻസ് ലഭിക്കും.
മിക്ക വീടുകളിലും വളർത്തുന്നത് നാടൻ ഇനങ്ങളെയാണ്. ഇവയ്ക്ക് വാക്സിൻ എടുക്കുന്നില്ലെന്ന് മാത്രമല്ല, തുറന്നുവിടുന്നതും പതിവാണ്. പേവിഷബാധയ്ക്ക് ഇരയാകുന്നതും ഇത്തരം പട്ടികൾ തന്നെയാണ്. തെരുവ് നായ്ക്കൾ ഇത്രയും പെരുകാൻ കാരണം വഴിയോരങ്ങളിൽ കുമിഞ്ഞുകൂടുന്ന മാലിന്യവുമാണ്. പ്രത്യേകിച്ചും അറവ് മാലിന്യങ്ങൾ. അനധികൃത അറവ് കേന്ദ്രങ്ങളെ ചുറ്റിപ്പറ്റിയാണ് 73% തെരുവു നായ്ക്കളും ജീവിക്കുന്നത്. മാംസാവശിഷ്ടം തിന്ന് ശീലിച്ചവ വളർത്തുമൃഗങ്ങളെയും മനുഷ്യരെയും ആക്രമിക്കുന്നത് സ്വാഭാവികമാണ്.